നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മിക്കവാറും പേഷ്യൻസ് ക്ലിനിക്കിൽ വന്ന് പറയുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ skin care ഒക്കെ സ്റ്റാർട്ട് ചെയ്തു, കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ skin care തുടങ്ങിയതിന് ശേഷം നേരത്തെ ഉണ്ടായിരുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ സ്കിൻ ഡള്ളായി മാറി എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് പലപ്പോഴും ആദ്യത്തെ കുറച്ച് ആഴ്ചകളിലാണ് മിക്കവാറും ആൾക്കാർ പറയാറുള്ളത്. കാരണം ചിലർ പറയും, ഞാൻ ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച് നോക്കി ഒരാഴ്ച, അത് കഴിഞ്ഞിട്ട് മറ്റൊരു പ്രോഡക്റ്റ് ഒരാൾ പറഞ്ഞു, അപ്പം ഞാൻ അത് ഉപയോഗിച്ച് നോക്കി. പലതരം ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ്, ഇപ്പോൾ ഗ്ലൈക്കോളിക് ആസിഡ് അല്ലെങ്കിൽ സാലിസിലിക് ആസിഡ്, നയാസിനമൈഡ്, ഇതൊക്കെ മാറി മാറി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്കിൻ സൈക്ലിംഗ് ചെയ്ത് നോക്കുന്നവരുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളും പരീക്ഷിച്ചിട്ട് ശരിക്കുമുള്ള റിസൾട്ട് ഒന്നും കിട്ടാതെ ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ നമുക്ക് അത്യാവശ്യം സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ വളരെ സ്കിൻ സേഫ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ റിസൾട്ട് നമുക്ക് കണ്ടു തുടങ്ങാൻ ഓൾമോസ്റ്റ് ഒരു two to three weeks minimum എടുക്കും. അതായത് മിനിമം ആണ് ഞാൻ പറയുന്നത്. ടു ടു ത്രീ വീക്സ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസം എങ്കിലും എടുക്കും അതൊന്ന് കണ്ടു തുടങ്ങാനായിട്ട്. പക്ഷെ ആ ഒരു സമയം, അതായത് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ആഴ്ച എന്ന് പറയുമ്പോൾ സ്കിൻ ചിലർക്കെങ്കിലും ഇതുപോലത്തുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുമ്പം കുറച്ചൊന്ന് ഡള്ളായ മാതിരിയായിരിക്കും ഫീൽ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കുറച്ചൊന്ന് നമ്മുടെ കോംപ്ലക്ഷൻ ഉണ്ടായിരുന്നതിൽ നിന്ന് കുറച്ചുകൂടെ ഡള്ളായി, കുറച്ച് റഫായി, ഡ്രൈ ആയി അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അപ്പൊ ഈ ഡൾനെസ്സും ഈ ഡ്രൈനെസ്സും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്ന് നല്ല രീതിയിൽ റിജുവനേറ്റ് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ അതിനകത്ത് ആ ഒരു പ്രോസസ്സ് നടക്കുന്നതിൻ്റെ ഫസ്റ്റ് പാർട്ടായിരിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഒരു സ്കിൻ കെയറിന് വേണ്ടിയിട്ട് നമ്മൾ തുനിയുമ്പോൾ നമ്മൾ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അതായത് ഒരു ടു ടു ത്രീ മന്ത്സ് എങ്കിലും നമ്മൾ മിനിമം നമ്മളിതിനു വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ തുടങ്ങുന്ന റിസൾട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് മാത്രമേ എപ്പോഴും ശാശ്വതമായിട്ട് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഭയങ്കര റിസൾട്ട് ആയിരിക്കും. അതായത് വളരെ പെട്ടെന്ന് തന്നെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ഇതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കെമിക്കൽസ് ചേർത്താൽ മാത്രമേ നമുക്ക് അങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് മാറുന്നതിനോടുള്ള ഒരു താല്പര്യം ആദ്യം കുറയ്ക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്, അവർക്കാണെങ്കിൽ ഇപ്പൊ Instagram ഇൽ കണ്ടിട്ട് പല ഇൻഫ്ലുവൻസേഴ്സും പറയുന്ന, ഒരു ദിവസം ഞാൻ ഇത് ഉപയോഗിച്ചു, രണ്ടാമത്തെ ദിവസം പറയും ഞാൻ ഈ പ്രോഡക്റ്റ് ഇപ്പം എൻ്റെ രണ്ട് ബോട്ടിൽ കഴിഞ്ഞു, മൂന്ന് ബോട്ടിൽ കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നതൊക്കെ പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ജെന്യൂൻ ആയിട്ട് ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പല പ്രോഡക്ട്സ് മാറി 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 ഉപയോഗിക്കുമ്പോൾ ഒരു പ്രോഡക്റ്റിൽ നിന്നുള്ള ഗുണം നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സൺസ്ക്രീൻ, ഒരു ബ്രാൻഡിന്റെ സൺസ്ക്രീൻ ജസ്റ്റ് തേക്കുന്നു, ഇവിടെ വേറൊരു സൺസ്ക്രീൻ തേക്കുന്നു, ഇവിടെ രണ്ട് സൺസ്ക്രീൻ ഇട്ട് പുറത്തു പോകുന്നു. ഈ ഒരു സൺസ്ക്രീൻ ഇട്ട ഭാഗം മാത്രം ഭയങ്കരമായി വെളുത്തു വന്നിരിക്കുന്നു, അതായത് ടാൻ ആകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പുറത്തത് നന്നായി ടാൻ ആയി കാണിക്കുന്നു. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു എന്താ പറയുക, ഒരു വലിയ ബ്ലണ്ടറാണ്. കാരണം നമ്മുടെ കളറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതല്ല യഥാർത്ഥത്തിലുള്ള കാര്യം എന്ന് പറയുന്നത്. സൺസ്ക്രീൻ അങ്ങനെ ഒരു പ്രോപ്പർട്ടി ഒരിക്കലും നമുക്ക് പറയാനും പറ്റില്ല. കാരണം സൺസ്ക്രീൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് സ്കിൻ ഇറിറ്റേഷൻ വരാതിരിക്കാൻ, സ്കിൻ ക്യാൻസർ വരാതിരിക്കാൻ, ഭാവിയിൽ ഈ ഡാമേജ് കൊണ്ട് പിഗ്മെന്റേഷൻ ഉണ്ടാവാതിരിക്കാൻ, സ്കിൻ ഡാമേജ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ മെലാനിനെ പ്രൊവോക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ മെലാനിൻ സെക്രീഷൻ കൂട്ടാനുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ മെലാനിൻ വരിക തന്നെ ചെയ്യും, ആ ഒരു ഡാർക്ക് കളർ വരിക തന്നെ ചെയ്യും. അതൊരിക്കലും നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു സൺസ്ക്രീൻ ഉപയോഗിച്ചത് കൊണ്ട് നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു സ്കിൻ ബ്ലീച്ചിങ്ങിന്റെ ഭാഗമായിട്ടായിരിക്കണം അതവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടിട്ട് എനിക്ക് ഇൻസ്റ്റന്റ് റിസൾട്ട് ഇപ്പൊ ചെയ്താൽ ഇപ്പൊ തന്നെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ചെയ്യരുത്. അത് സ്കിൻ ബ്ലീച്ചിങ് തന്നെയാണ്. അതല്ലാതെ നമുക്ക് ആ സെല്ലുലാർ ലെവലിലുള്ള കറക്ഷൻ ഒന്നും വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു മൂന്നാഴ്ച മിനിമം എടുക്കും, ഇത് മിനിമം ആണ്. ഒരു ടു ത്രീ വീക്സ് നമ്മൾ എന്തായാലും ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ ചില പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ ചിലർക്കത് ശരിയാകില്ല. ഇപ്പം ഞാൻ ഒരു പിന്നെ സ്നെയിൽ മ്യൂസിൻ്റെ ഒക്കെ കാര്യം മിക്കവാറും പേഷ്യൻസ് പറയാറുണ്ട്, നല്ല ക്ലിയർ സ്കിന്നായിരിക്കും, അതായത് ബേബി സ്കിന്നുള്ള ആൾക്കാരായിരിക്കും ചുമ്മാതൊരു skin care എന്ന് പറഞ്ഞിട്ട് ഇതുപോലത്തുള്ള ഫാൻസി പ്രോഡക്ട്സിൻ്റെ പുറകെ പോകും. ഇതൊക്കെ ഓരോ സമയത്തും ട്രെൻഡിങ് ആയിട്ട് വരുന്ന സാധനങ്ങളാണ്. അപ്പൊ ഇത് ചെയ്തിട്ട് ഈ നിറയെ കൊമിഡോൺസ്, അതായത് ഇങ്ങനെ കുത്തു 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 പോലെ നിറയെ നമ്മൾ പറയില്ലേ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് എന്ന് പറഞ്ഞാൽ അത് നിറയെ വരുന്ന ഒരുപാട് പേരുണ്ട്. ഈ ക്ലിയർ സ്കിൻ അങ്ങനെ കുളമാകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് തോന്നിയാൽ, സ്കിൻ ഇറിറ്റേഷൻ വേറെ റിസൾട്ട് വേറെ, രണ്ട് രണ്ടാട്ടോ. ഇറിറ്റേഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതുവരെ ഇല്ലാത്ത കുരു വരും, അതുപോലെ തന്നെ റാഷ് പോലെ വരും, അങ്ങനെ പാടുകളായിട്ട് വരും. ആ ഈ ഒരു രീതിയിൽ വരുന്നുണ്ടെങ്കിൽ നമുക്കത് സ്യൂട്ട് ആവുന്നില്ല. അല്ലെങ്കിൽ ഇച്ചിങ് വരും, ഡ്രൈനെസ് വരും. അതൊക്കെ എക്സസീവായിട്ട് വരുമ്പോൾ നമുക്കറിയാം ഇത് നമുക്ക് ശരിയാവുന്നില്ലെന്ന്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ഒഴിവാക്കുക തന്നെ വേണം. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ. ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് പൊതുവേ ഒരുപാട് പ്രോഡക്ട്സ് ഒന്നും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യുകയും ചെയ്യരുത്. അത് എപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടത് ബേസിക് മോയ്സ്ചറൈസേഴ്സിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക. അതൊരു അത്യാവശ്യം ഹൈലറോണിക് ആസിഡ് ഉള്ളതോ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ഉള്ളതോ ഒക്കെ ആയിട്ട് സിറമൈഡ്സ് ഒക്കെ ഉള്ള ഒരു മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് കുറച്ചും കൂടെ സ്കിന്നിനെ നറിഷ് ചെയ്യും. ഈ ഒരു നറിഷ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ സ്കിൻ ബാരിയർ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റൂ. അങ്ങനെ കീപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, skin care മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ല എങ്കിൽ നമ്മൾ ഈ ഇപ്പോൾ ഫേസ് വാഷ്, ചിലർ ഡ്രൈ സ്കിന്നുള്ളൊരു ടോണർ വരെ ഉപയോഗിക്കുന്നവരെ എനിക്കറിയാം. ടോണർ തന്നെയാണ് ആക്ച്വലി ഉപയോഗിക്കുന്നത്. എക്സസീവ് ആയിട്ടുള്ള ഓയിൽ കൺട്രോൾ ചെയ്യുക, ജസ്റ്റ് പോർ സൈസിനെ പോഴ്സിൻ്റെ സൈസിനെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് റെഡ്യൂസ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ അത് മാക്സിമം ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ഇത് അത്യാവശ്യം നമുക്ക് ഓയിലി ആയിട്ടുള്ള ഓപ്പൺ പോഴ്സ് ഉള്ള ആൾക്കാർക്കൊക്കെ ടെമ്പററി ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്, അത് പെർമനൻറ്റും അല്ല. അതല്ലാതെ skin care routeine എന്നും പറഞ്ഞിട്ട് ഈ ഡ്രൈ സ്കിൻ ഉള്ളവരും ടോണറൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അങ്ങനെയൊക്കെ വരുന്ന skin care എന്നും പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ബ്ലൈൻഡായിട്ട് നമ്മൾ ഫോളോ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളതാണ് അണ്ടർ ഐ നമ്മൾ ചെയ്യുന്ന ക്രീമുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഈ അണ്ടർ ഐയിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളൊരു ലോങ് ടേമിൽ ചെയ്യുന്നതിനോടൊപ്പം അതിൻ്റെ നമ്മൾ എന്തുകൊണ്ട് അണ്ടർ ഐ ഡാർക്ക്നെസ് വരുന്നു എന്ന് ആദ്യം നോക്കുക. അതായത് ഉറക്കക്കുറവാണോ, സ്ക്രീൻ ടൈം കൂടുതലാണോ, സ്ട്രെസ് ആണോ, എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസ് ആണോ, ഹെറിഡിറ്ററി ആണോ, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ അണ്ടർ ഐയിൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പം മിക്കവാറും നമ്മൾ കാണാറുണ്ട്, ഒരു രണ്ട് കണ്ണിൽ ആ ഒരു രണ്ട് കണ്ണിലും മേക്കപ്പ്, കറുത്ത മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് അത് മായ്ച്ചു കളഞ്ഞ് അണ്ടർ ഐ ഇട്ടപ്പോഴത്തേക്ക്, അണ്ടർ ഐ ക്രീം ഇട്ടപ്പോഴത്തേക്ക് ശരിയായി എന്ന് പറയുന്നത്. ഞാനത് കുറ്റമായിട്ട് പറയുകയല്ല, പക്ഷേ ഇത് കണ്ടിട്ട് ഒരു എന്താ പറയുക, നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ പോലും നമുക്കതിൻ്റെ റിസൾട്ട് ഒരു ഒരു കാരണവശാലും നമുക്ക് കിട്ടില്ല എന്ന് വളരെ ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഹാബിറ്റ്സ്, നമ്മുടെ ദിനചര്യ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മളത് വളരെ ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്താൽ മാത്രമേ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ ഏത് തരം പ്രോഡക്ട്സും ട്രൈ ചെയ്യാന്നുള്ളൊരു ട്രെൻഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ലിപ്സ്റ്റിക്സ് ആണെങ്കിൽ ഇപ്പം ലിപ്പിന്ന് വലിച്ചിളക്കുന്ന കണക്കത്തത്, ടാറ്റു ചെയ്യുന്ന പോലത്തെ ഇത്. അതായത് ഞാൻ പറഞ്ഞത് ലിപ് ടാറ്റു അല്ല ഉദ്ദേശിക്കുന്നത്, എന്തോ ഇങ്ങനെ ഒട്ടിച്ചിട്ട് അത് പിന്നെ ഇളക്കി കളയുമ്പോൾ ലിപ്പ് പിഗ്മെന്റഡ് ആവുന്നു. ചിലർ ഹെന്ന ഉപയോഗിച്ചിട്ട് ലിപ്പ് ഇത് ചെയ്യുന്നു, അങ്ങനെയൊക്കെ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ട്രെൻഡിൻ്റെ പുറകെ നമ്മൾ പോകുന്ന സമയത്ത് skin care പ്രോപ്പറായിട്ട് നോക്കിയില്ലെങ്കിൽ നമുക്ക് ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വയസ്സ് വരെ അത്യാവശ്യം നമ്മുടെ സ്കിന്നിന് വലിയ പ്രശ്നമൊന്നും കാണില്ല. ഒരു മുപ്പത് വയസ്സൊക്കെ കൂടി ക്രോസ് ചെയ്ത് കഴിയുമ്പോഴാണ് ശരിക്കുമുള്ള സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. കുരുവൊക്കെ എനിക്ക് പണ്ടേ ഉണ്ട്. നമ്മൾ ടീനേജിലൊക്കെ ഇഷ്ടംപോലെ കുരു വന്നിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സ് മുതൽ കുരുവും അതിൻ്റെ കുഴിയും വരുന്ന ഒരു മുഖമാണ് ഇത്. ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിനെങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. മാത്രമല്ല ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ, അല്ലെ എനിക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് കുറച്ചുകൂടെ ഒരു എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം, അല്ലാതെ ബേസിക് ചെയ്യും, മോയ്സ്ചറൈസർ സൺസ്ക്രീനൊക്കെ ഇട്ട് അതിനെ മാനേജ് ചെയ്യുക. അല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീടാണ് വരുന്നത്. അതുകൊണ്ട് ആദ്യം ഈ പതിനഞ്ച് വയസ്സിലേ നമ്മളിതെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നല്ലൊരു skin care നമുക്ക് വേണം. അതെങ്ങനെ വേണം എന്നുള്ളത് നമുക്ക് കുറേ പ്രോഡക്ട്സ് ഇട്ട് ശരിയാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയിട്ട് നമ്മളൊരു ഒപ്പീനിയൻ എടുക്കുക. നമ്മുടെ സ്കിൻ നോക്കിയിട്ട് നമുക്ക് ഏത് ചേരും, എങ്ങനെ ചെയ്താലാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു മാറ്റം വരുന്നതെന്നൊക്കെ തീർച്ചയായിട്ടും അവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു നോക്കുക. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ അറിയിക്കുക. Thank you so much and keep watching.